Hi dear friends, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ നല്ല രുചിയും മണമൊക്കെ ഉള്ള വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ സാമ്പാർ പൊടി വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു മണമൊക്കെയാണ്, സാമ്പാർ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ കുറേയധികം സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഒരു പാനിലേക്ക് ഞാൻ വറ്റൽ മുളകും കാശ്മീരി ചില്ലിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചധികം എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10 മുളകാണ് രണ്ടും കൂടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നമ്മളെന്നും സാമ്പാർ വയ്ക്കൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചളവിലാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഏകദേശം ഒരു 3/4 കപ്പോളം മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മല്ലി ഇങ്ങനെ ഒരു പൊട്ടി വരുന്ന ആ ഒരു സ്റ്റേജാണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം നമ്മളുടെ സാമ്പാർ പൊടിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇതാ മല്ലിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി സെയിം ചട്ടിയിൽ തന്നെ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. അപ്പോൾ അതാ ഇതും കൂടി ഞാനൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ആ കളറ് നല്ല മഞ്ഞ കളറൊന്ന് മാറി വരും കേട്ടോ. ആ ഒരു ഇതിലാണ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത്. ഇനി 1 ടേബിൾ സ്പൂണ് ഉലുവയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഉലുവ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊന്ന് പൊട്ടി വരുന്ന ആ ഒരു കറക്റ്റാണ്.
ഇതാ ഇപ്പോൾ നമ്മൾ ഉലുവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി കൊടുക്കാം. എന്നിട്ട് സെയിം പാനിൽ തന്നെ നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അതൊരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ എല്ലാതും വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒന്നങ്ങ് കളറ് മാറി വന്നാൽ മതി കേട്ടോ. അപ്പം നമുക്കിതിനെ മാറ്റി കൊടുക്കാം. ഇനി ഞാൻ വറുക്കുന്നത് നമ്മളുടെ അരിയില്ലേ, നമ്മൾ ചോറൊക്കെ വെക്കുന്ന പുഴുക്കലരി, അതൊരു 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മട്ടരി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ ഞാൻ 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അരിയൊക്കെ വറുക്കാറില്ലേ അതുപോലെ തന്നെ. അപ്പോൾ അതും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കളർ മാറി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനത് വറുത്തെടുത്തിട്ട് അതും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഞാൻ വലിയ 2 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ എടുക്കുന്നത്. ഒരുപാട് കറിവേപ്പില ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാരണം ഞാൻ ഇതിന് മുന്നേ ഇതുപോലെ വറുത്തെടുത്തപ്പോൾ ഒരു 3-4 തണ്ട് ചേർത്തിട്ട് ആ കറിവേപ്പിലയുടെ ആ ഒരു രുചി മുകളിലേക്ക് നിൽക്കുന്നതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ 2 തണ്ട് മതി എന്ന് പറഞ്ഞത്. ചെറിയ തണ്ടാണെങ്കിൽ ഒരു 3 തണ്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അയില ഒന്ന് പൊടിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതാ കറിവേപ്പിലയും കൂടി വറുത്തെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് പെരുങ്കായം വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം ഈ കായാണ് കേട്ടോ. കാരണം ഇത് അത്ര പെട്ടെന്നൊന്നും അങ്ങ് മൊരിഞ്ഞ് കിട്ടില്ല. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന വരെ വറുത്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഇതെല്ലാം പൊടിക്കുമ്പോൾ ഈ കായം പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ആ കളറ് മാറി വരും കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ട് ഇതാണ്ട് അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്ന് ഇനി ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് മൊരിയിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുത്താൽ നമുക്ക് പൊട്ടിക്കിട്ടും. ആ ഒരു സ്റ്റേജിൽ വേണം. അപ്പോൾ അല്ലെങ്കിൽ ഇതിങ്ങനെ ആ ഒരു മൊരിയാതായിട്ട് വരുമ്പോൾ നമുക്കങ്ങനെ കിട്ടില്ല. അപ്പോൾ അതേ നന്നായിട്ട് ഞാനൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചൂടാറിയാൽ ഒന്നും കൂടെ ഒന്നങ്ങ് ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിനി ഓഫ് ചെയ്തിട്ട് ഇതിനെ അങ്ങ് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മൾ ആ കായം വറുത്തെടുത്ത ആ ഒരു ചട്ടിയിൽ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാതെ ആ ഒരു ചൂടിൽ വേണം ഈ മഞ്ഞൾപ്പൊടി വറുത്തെടുക്കാനായിട്ട് കേട്ടോ. കാരണം മഞ്ഞൾപ്പൊടി എപ്പോഴും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ സാമ്പാർ പൊടിയുടെ എല്ലാ ഇതും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു നന്നായിട്ട് ചൂടാറണ്ട, ഒരു ചെറിയ ചൂടോട് കൂടി വേണം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ചെറിയ ചൂടോട് കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അത് അധികം ചൂടാറി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞു വരില്ല. അപ്പോൾ അതുകൊണ്ടാണ്, പിന്നെ ക്വാണ്ടിറ്റി കുറവല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ഒന്നിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് അങ്ങ് ക്രഷ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് പിന്നെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അങ്ങ് പൊടിച്ചെടുക്കാം. ഇതേ ഇപ്പം നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അതാ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പൊടിയുടെ ആ രുചിയൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നല്ല രുചിയും മണമൊക്കെ ഉള്ള സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ സാമ്പാർ പൊടി തയ്യാറാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. ഇനി ഞാനിതിനെ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എത്ര കാലം വേണമെങ്കിലും നമുക്ക് പുറത്ത് തന്നെ വെക്കാം. പിന്നെ സാമ്പാർ നമ്മൾ അധികം എപ്പോഴൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അളവിൽ ഉണ്ടാക്കിയെടുത്തത്. നിങ്ങൾക്ക് കുറേ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ഡബിളാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര പണിയേ ഉള്ളൂ നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.